P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ലേറ്റസ്റ്റ് സിലബസ് പ്രകാരമുള്ള വീഡിയോസ് ആണ് നമ്മളെല്ലാം തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നൽകുന്നത്. അപ്പൊ കുറെ കൂട്ടുകാർ പറഞ്ഞിരുന്നു, എന്താ അമ്പത് വീഡിയോസ് കണ്ടില്ല, ഇരുപത്തേഴ് വീഡിയോസേ കണ്ടിട്ടുള്ളൂ. പ്ലേലിസ്റ്റിൽ ഇരുപത്തേഴ് വീഡിയോ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കി വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ ഉണ്ട്. ഇത് അമ്പത്തി ഒന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ബാക്കിയുള്ള വീഡിയോസ് ഉടനെ തന്നെ ഞാൻ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാൻ തയ്യാറുള്ള ഉദ്യോഗാർത്ഥികൾ, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നമ്മൾ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക്, ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിലെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാറിയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ പ്രീവിയസ് ഇയർ സെറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തിനാല് അസിസ്റ്റന്റ് സെയിൽസ്മാൻ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പ്രീവിയസ് ഇയർ സെറ്റുകൾ തെരഞ്ഞെടുത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒ എം ആർ ഷീറ്റ്, വിവിധ സബ്ജക്റ്റുകളുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് ഓർഡർ ആക്കി ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒരു മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും വാട്സപ്പ് മെസ്സേജിൽ assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ക്ലാസ് കൂടി ഫോളോ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മൾ ഓൾറെഡി എങ്ങനെയൊക്കെയാണ് പഠിക്കാൻ തുടങ്ങി കാര്യങ്ങളൊക്കെ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് പഠിക്കേണ്ട പ്രധാനപ്പെട്ട ടിപ്സ്, മൂന്ന് ടിപ്സിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയില്ലെങ്കിൽ കണ്ടു നോക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതാണ് ലേറ്റസ്റ്റ് സിലബസ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പൊതുവിജ്ഞാനം ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ എന്തൊക്കെ പഠിച്ചു? ഇന്ത്യൻ ഭരണഘടന പഠിച്ചു, കേരള ഭരണവും ഭരണ സംവിധാനവും പഠിച്ചു. അതുപോലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ചെവി, കണ്ണ്, മസ്തിഷ്കം പഠിച്ചു. ഇനി നമ്മൾ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഹൃദയത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഹൃദയത്തെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും പഠിക്കാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണുക. വീഡിയോക്ക് ലൈക്ക് കൂട്ട് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് ഹൃദയം. രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് എന്ത്? ഹൃദയം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രം ഏതാ? എല്ലാവർക്കും അറിയാലോ. എന്താ ഇതിന്റെ ആൻസർ വരിക? ഹൃദയമാണ്. ഔരാശയത്തിലെ മാറലിന് പിറകിലായി രണ്ട് ശ്വാസകോശങ്ങളുടെയും നടുവിൽ ഇടതുവശത്തേക്ക് അല്പം ചെരിഞ്ഞാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. ശരീരത്തിലെ പമ്പ് എന്നാണ് ഹൃദയം അറിയപ്പെടുന്നത്. ഹൃദയം എന്തെന്നറിയപ്പെടുന്നു? ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്നു. ഇപ്പൊ തന്നെ പഠിച്ചേ, രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രമാണ്, ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്നു. ഔരാശയത്തിന് മാറലിന് പുറകിലായി രണ്ട് ശ്വാസകോശങ്ങളുടെ നടുവിൽ ഇടതുവശത്തേക്ക് അല്പം ചെരിഞ്ഞാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന ശരീരാവയവം, മനുഷ്യ ശരീരത്തില് എന്താണ് ആദ്യം വളരുന്നത് ഏത് അവയവമാണ്? ഹൃദയമാണ് ആദ്യം വളരുന്നത്. ഹൃദയത്തെക്കുറിച്ചും ഹൃദയങ്ങളെ കുറിച്ചും പഠിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖ. ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖയുടെ പേരെന്താ? കാർഡിയോളജി. എന്താണ് കാർഡിയോളജി? എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പൊ തന്നെ പഠിച്ചേ, ഹൃദയവുമായിട്ടാണ് എന്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്? കാർഡിയോളജി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം, ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാ? അതാണ് പെരികാർഡിയം എന്ന് വിളിക്കുന്നത്. പെരികാർഡിയം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട ഇരട്ട സ്തരമുള്ള ആവരണത്തെയാണ് എന്ത് വിളിക്കുന്നത്? പെരികാർഡിയം എന്ന് വിളിക്കുന്നത്. മനുഷ്യ ഹൃദയത്തിലെ അറകൾ എത്രയുണ്ട്? മനുഷ്യ ശരീരത്തിന് എത്ര അറകളാണുള്ളത്? മൊത്തം നാല് അറകളാണ് മനുഷ്യ ശരീരത്തിന് ഉള്ളത്. മനുഷ്യ ഹൃദയത്തിലെ മുകളിലത്തെ അറകളെ ഓറിക്കിളുകൾ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ എൻട്രിയങ്ങൾ. അപ്പൊ മനുഷ്യ ശരീരത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, എത്ര അറയുണ്ട്? നാലറയാണ് മനുഷ്യ ശരീരത്തിനുള്ളത്. അതിൽ മുകളിലത്തെ അറകളെ എന്തെന്ന് വിളിക്കുന്നു? ഓറിക്കിളുകൾ അല്ലെങ്കിൽ എൻട്രിയങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി മനുഷ്യത്തിൽ മുകളിലത്തെ അറയെ ഓറിക്കിളുകൾ എന്ന് വിളിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ എൻട്രിയങ്ങൾ എന്ന് വിളിക്കുന്നെങ്കിൽ താഴത്തെ അറയെ എന്തെന്നായിരിക്കും വിളിക്കുക? വെൻട്രിക്കിളുകൾ. എന്താണ്? വെൻട്രിക്കിളുകൾ എന്ന് വിളിക്കുന്നു. ഏറ്റവും കട്ടി കൂടിയ ഭിത്തിയുള്ള ഹൃദയ അറ എന്ന് പറയുന്നത് ഇടത് വെൻട്രിക്കിളാണ് കേട്ടോ. അപ്പൊ ഇടത് വെൻട്രിക്കിളാണ് എന്ത് പറയുന്നത്? ഈ ഭിത്തിയില് ഏറ്റവും ഏറ്റവും കട്ടി കൂടിയ ഭിത്തിയുള്ള ഹൃദയ അറ എന്ന് പറയുന്നത് ഇടത് വെൻട്രിക്കിളാണ്. ഓക്സിജൻ അടങ്ങി രക്തത്തെ എന്തെന്ന് പറയുന്നു? ശുദ്ധരക്തം. ഓക്സിജൻ അടങ്ങിയിട്ടുള്ളത് എന്ത് രക്തത്തിലാണ്? ശുദ്ധരക്തത്തിലാണ്. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തമോ? അത് അശുദ്ധ രക്തമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഓക്സിജൻ അടങ്ങിയ രക്തം ശുദ്ധരക്തവും ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം അശുദ്ധ രക്തവുമാണ്. ശുദ്ധരക്തമുള്ളത് ഹൃദയത്തിന്റെ ഇടത്തെ അറകളിൽ നിന്നും അശുദ്ധ രക്തം ഉള്ളത് എവിടെയാ? ഹൃദയത്തിന്റെ വലത്തെ അറകളിലുമാണ്. പഠിച്ചപ്പോ തന്നെ ശുദ്ധരക്തമുള്ളത് എവിടെയാ? ഹൃദയത്തിന്റെ ഇടത്തെ അറയിലാണ്. അശുദ്ധ രക്തമുള്ളത് എവിടെയാ? ഹൃദയത്തിന്റെ വലത്തെ അറയിലുമാണ്. അപ്പൊ മനുഷ്യ ശരീരത്തിലെ ആദ്യം വളരുന്ന അവയവം ഏതാ പറഞ്ഞേ? ഹൃദയമാണ്. ഹൃദയത്തെക്കുറിച്ചുള്ള ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? കാർഡിയോളജി ആണ്. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ടസ്തവം പെരികാർഡിയമാണ്. നാലറകളാണ് ഹൃദയത്തിനുള്ളത്. മുകളിലത്തെ അറയെ ഓറിക്കിളുകളെന്നും താഴത്തെ അറയെ വെൻട്രിക്കിളുകളെന്നും പറയുന്നു. ഏറ്റവും കട്ടി കൂടിയ ഭിത്തിയുള്ള ഹൃദയ അറ ഇടത് വെൻട്രിക്കിളാണ്. ഓക്സിജൻ അടങ്ങിയ രക്തം ശുദ്ധരക്തവും ഓക്സിജൻ ഇല്ലാത്ത രക്തം അശുദ്ധ രക്തവുമാണ്. ശുദ്ധരക്തം ഉള്ളത് ഹൃദയത്തിന്റെ ഇടത്തെ അറകളിലും അശുദ്ധ രക്തമുള്ളത് ഹൃദയത്തിന്റെ വലത്തെ അറകളിലുമാണെന്ന് ഓർക്കുക കേട്ടോ. ഹൃദയത്തിന്റെ ഇടത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്ന ഏതാ? ശ്വാസകോശ സിരയാണ്. ഹൃദയത്തിന്റെ ഇടത്തെ ഓറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്നത് ആരാണ്? ശ്വാസകോശ സിരയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ശുദ്ധരക്തം പ്രവേശിക്കുന്നത് മഹാധമനിയിലേക്കാണ് കേട്ടോ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനായി ഇടത് വെൻട്രിക്കിളിൽ നിന്നും ശുദ്ധരക്തം പ്രവേശിക്കുന്ന എവിടുന്നാ? മഹാധമനിയിലേക്കാണ്. എവിടെന്നാണ്?
മഹാധമനിയിലേക്കാണ്. അപ്പൊ ഹൃദയത്തിന്റെ ഇടത്തെ ഔറിക്കിളിലേക്ക് രക്തം എത്തിക്കുന്നത് ശ്വാസകോശ സിരയാണ്. കോശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനായി ഇടത് വെൻട്രിക്കിളിൽ നിന്നും ശുദ്ധരക്തം പ്രവേശിക്കുന്ന എവിടുന്ന? മഹാധമനിയിലേക്കാണെന്ന് ഓർക്കുക. ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൃദയമിടിപ്പ് പരിശോധിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം നമുക്കറിയാം അല്ലെ? സ്റ്റെതസ്കോപ്പ് ആണ് നമ്മുടെ ഹൃദയമിടിപ്പ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ ആ നമ്മുടെ സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിച്ച് നോക്കൂല്ലേ, അതെന്താ? ഹൃദയമിടിപ്പ് പരിശോധിക്കുന്നതാണ്. കണ്ടു ഇത് കണ്ടുപിടിച്ചത് ആരാണ്? റെനെ ലെനക്കാണ് ഇത് കണ്ടുപിടിച്ചത് കേട്ടോ. അതായത് സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്കാണ്. ഒരു സിസ്റ്റോളിക് ഡയസ്റ്റോളിക് ചേർന്നതാണ് ഇത് ഹൃദയസ്പന്ദനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സിസ്റ്റോളിക് പ്രഷറും ഉണ്ട് ഡയസ്റ്റോളിക് പ്രഷറും ചേർന്നതാണ് എന്ത് വരുന്നത്? നമ്മുടെ ഹൃദയസ്പന്ദനം എന്ന് വിളിക്കുന്നത് അല്ലെ. നമ്മുടെ ഹൃദയം എന്താ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എപ്പോഴും ബീറ്റ് ചെയ്ത് നിർത്താതെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? നമ്മുടെ കാറ്റും പോകും. അപ്പൊ ഒരു സിസ്റ്റോളിക് ഡയസ്റ്റോളിക് ചേർന്നാണ് എന്ത്? ഹൃദയസ്പന്ദനം എന്ന് പറയുന്നത്. ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം സീറോ പോയിന്റ് എയ്റ്റ് സെക്കൻഡ്. എത്രയാണ് ഇപ്പൊ തന്നെ പഠിച്ചേ? സീറോ പോയിന്റ് എയ്റ്റ് സെക്കൻഡ് ആണ് ഒരു ഹൃദയസ്പന്ദനത്തിന് വേണ്ട ഒരു ടൈം. ഭ്രൂണത്തിൽ നാലാഴ്ച പ്രായമാകുമ്പോൾ മനുഷ്യ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങും. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നല്ലേ, ഒരു മനുഷ്യ ശരീരത്തിലെ ആദ്യം വളർച്ച വളർച്ച തുടങ്ങുന്ന ഏത് അവയവത്തിൽ നിന്നാ? ഹൃദയത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഭ്രൂണത്തില് നാലാഴ്ച പ്രായമാകുമ്പോൾ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങും. അപ്പൊ ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. കണ്ടുപിടിച്ച റെനെ ലെനക്കാണ്. ഒരു ഡയസ്റ്റോൾ സിസ്റ്റോൾ ചേർന്നാണ് ഹൃദയസ്പന്ദനം. ഹൃദയസ്പന്ദനത്തിന് വേണ്ട സമയം സീറോ പോയിന്റ് എയ്റ്റ് സെക്കൻഡ് ആണ്. ഭ്രൂണത്തിൽ നാലാഴ്ച പ്രായമാകുമ്പോൾ മനുഷ്യ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങും. മറക്കണ്ട, ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പഠിപ്പിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതുപോലെ assistant Salesman സിലബസിനെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എല്ലാവരും മെസ്സേജ് അയക്കും. വീഡിയോ കാണുന്ന എല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി നമുക്ക് ഹൃദയസ്പന്ദനത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണയായിരിക്കും. എന്താണ്? ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയമിടിപ്പ് എങ്ങനെയാ? ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണ ശിശുവിന്റെ ഹൃദയം ഇടിക്കും. പ്രായപൂർത്തിയായ മനുഷ്യനിലെ ഹൃദയമിടിപ്പ് നിരക്ക് ഒരു മിനിറ്റിലെ ഏകദേശം എഴുപത്തിരണ്ട് തവണയാ. വ്യത്യാസം നോക്കിക്കേ. ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശു, അതായത് അമ്മയുടെ വയറിലുള്ള കുഞ്ഞുവാവയുടെ ഹൃദയം എത്രയാ? ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണ ഇടിക്കും. ആ സമയത്ത് പ്രായപൂർത്തിയായ മനുഷ്യന്റെ ഹൃദയത്തിലോ ഒരു മിനിറ്റില് ഏകദേശം എഴുപത്തിരണ്ട് തവണയാണ് ഇടിക്കുന്നത്. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാ? മെഡുല ഒബ്ലാങ്കേറ്റയാണ്. ഇത് നമ്മള് കഴിഞ്ഞ ദിവസം എന്താ മസ്തിഷ്കം പഠിച്ചപ്പോ പറഞ്ഞിരുന്നല്ലേ? ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന എന്താ? നമ്മുടെ മെഡുല ഒബ്ലാങ്കേറ്റയാണ് ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്നത്. അപ്പൊ ആദ്യ മാസങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ മിടിപ്പ് ഹൃദയമിടിപ്പ് എത്രയാ? ഒരു മിനിറ്റിൽ ഏകദേശം ഇരുന്നൂറ് തവണയാണ്. പ്രായപൂർത്തിയായ മനുഷ്യനിലോ ഒരു മിനിറ്റില് എഴുപത്തിരണ്ട് തവണയാണ്. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാ? മെഡുല. സങ്കോചിക്കുമ്പോൾ ധമനികൾ എന്ത് ചെയ്യുന്നു? വികസിക്കുന്നു. നമ്മുടെ ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികൾ വികസിക്കുന്നു. ഹൃദയം വിശ്രമിക്കുമ്പോഴോ ധമനികൾ ചുരുങ്ങുന്നു. അപ്പൊ നമ്മുടെ ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികൾ വികസിക്കുന്നു, ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികൾ എന്ത് ചെയ്യുന്നു? ചുരുങ്ങുന്നു. ഹൃദയത്തിന്റെ സങ്കേജ സങ്കോച വികാസങ്ങളുടെ ഫലമായി ദമനഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്ന തരംഗ ചലനമാണ് പൾസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികൾ എന്ത് ചെയ്യുന്നു? വികസിക്കുന്നു. ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികളിൽ എന്ത് സംഭവിക്കുന്നു? ധമനികള് ചുരുങ്ങുന്നു. ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായി ദമനഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്ന തരംഗ ചലനത്തെയാണ് എന്ത് വിളിക്കുന്നത്? പൾസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പൾസ് നോക്കാറില്ലേ? പെട്ടെന്ന് ഒരാള് അതേ സംഭവിച്ച് നമ്മൾ ആദ്യം എന്താ പിടിച്ചു നോക്കുക? പൾസ് കറക്റ്റ് ആണ് നോക്കും. ഡോക്ടേഴ്സ് ഒക്കെ നോക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോ മറ്റുള്ളവർ നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് പൾസ് നോക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ ഹൃദയത്തിന്റെ സങ്കോച വികാസം കൊണ്ട് ഫലമായി ദമനഭിത്തിയിൽ ഉടനീളം അനുഭവപ്പെടുന്ന ഒരു തരംഗ ചലനമാണ് എന്ത് വിളിക്കുന്നത്? ഈ പൾസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. ക്കുള്ളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ ത്രോംബോസിസ് എന്നാണ് രക്തക്കുഴലുകൾക്കിടയിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയെ വിളിക്കുന്നത്. ഇലാസ്തികത നഷ്ടപ്പെട്ട രക്തക്കുഴലിലേക്ക് രക്തം പമ്പ് ചെയ്യുമ്പോൾ അവയിലെ രക്തം സമ്മർദ്ദം വർദ്ധിക്കുന്നു. അപ്പോ ഇലാസ്തികത നഷ്ടപ്പെട്ട രക്തക്കുഴലിലേക്ക് രക്തം പമ്പ് ചെയ്യുമ്പോൾ എന്തായിരുന്നു? അവയുടെ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. ഇത് ചെറുധാന്യങ്ങൾ രക്തക്കുഴലുകൾ പൊട്ടുന്നതിനോ ആന്തരിക രക്തസ്രാവത്തിലേക്കോ എന്ത് ചെയ്യുന്നു? ഇത് നയിക്കപ്പെടുന്നതിന് കാരണമായി തീരുന്നു. അപ്പൊ ത്രോംബോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രക്തക്കുഴലുകള് എന്ത് സംഭവിക്കുന്നു? രക്തക്കുഴലുകളില് രക്തക്കുഴലുകളിലേക്കുള്ള രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് അല്ലെ? ഇലാസ്തികത നഷ്ടപ്പെട്ട രക്തക്കുഴലിലേക്ക് രക്തം പമ്പ് ചെയ്യുമ്പോൾ അവയിൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. ചെറു എന്താണ് നമ്മുടെ ചെറുധമനികൾ രക്തക്കുഴലുകൾ പൊട്ടുന്നതിനോ ആന്തരിക രക്തസ്രാവത്തിനോ ഇത് കാരണമായിട്ട് തീരുന്നു. ഇനി നമുക്ക് രക്താതി സമ്മ സമ്മർദ്ദം എന്താണെന്ന് നോക്കാം കേട്ടോ. തുടർച്ചയായി പരിശോധനയില് രക്തസമ്മർദ്ദം നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണെങ്കിൽ അതിൽ രക്താതിസമ്മർദ്ദം എന്ന് വിളിക്കാം. രക്തധമനികൾ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോൾ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നു. അപ്പൊ ഹൈപ്പർ ടെൻഷൻ എപ്പോഴാണ് ഉണ്ടാകുന്നേ? രക്തധമനികളിലൂടെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നത് കേട്ടോ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധമാണ് റിസർപ്പിൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം ഏതാ? ഉപ്പാണ് രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഹെമറേജ്. അപ്പൊ ഹെമറേജ് എന്ന് പറഞ്ഞാൽ എന്താ? ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഹെമറേജ് എന്ന് വിളിക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ തുടർച്ചയായി പരിശോധന രക്തസമ്മർദ്ദം നൂറ്റി നാൽപ്പത് ടു തൊണ്ണൂറ് ആണെങ്കിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണെങ്കിലോ അതിന് രക്താതിസമ്മർദ്ദമായിട്ട് ഹൈപ്പർ ടെൻഷൻ ആയിട്ട് കണക്കാക്കപ്പെടുന്നു. രക്തധമനികൾ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധമാണ് ഏത്? റിസർപ്പിൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം, വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഭക്ഷണ ഘടകം ഏതാ? ഉപ്പാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് രക്തക്കുഴൽ പൊട്ടിപ്പോകുന്ന അവസ്ഥയെ ഹെമറേജ് എന്നും വിളിക്കുന്നു. ഹൈപ്പോ ടെൻഷനെ കുറിച്ച് നോക്കാം കേട്ടോ. രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥയാണ് ഏത്? ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ. ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം കുറയുന്നു. ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം എങ്ങനെയാ? കുറയും. കാരണം നമ്മൾ ടെൻഷൻ ഫ്രീ ആയിട്ട് നമ്മൾക്ക് ഒന്നും ആലോചിക്കാൻ പറ്റാതെ നമ്മൾ സുഖനിദ്രയിലായിരിക്കും അല്ലെ?
ഉറങ്ങുന്ന ഒരാളുടെ രക്തസമ്മർദ്ദം എങ്ങനെയായിരിക്കും? എപ്പോഴും കുറയും. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴുമ്പോൾ സാധാരണ നിലയിൽ ഉണ്ടാകുന്ന ഉപകരണമാണ് ഏത്? പേസ് മേക്കർ എന്ന് പറയും. നമ്മുടെ ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴുമ്പോൾ സാധാരണ നിലയിലാക്കുന്ന ഉപകരണമാണിത് പേസ് മേക്കർ എന്ന് പറയുന്നത്. പേസ് മേക്കർ ഹൃദയത്തിന്റെ എന്താണ്? ഹൃദയത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നു. പേസ് മേക്കർ എന്തെന്നറിയപ്പെടുന്നു? ഹൃദയത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ഏതാണ്? പേസ് മേക്കർ ആണ് കേട്ടോ. ഇനി രക്തത്തിന്റെ കാൽസ്യത്തിന്റെ അളവ് എത്രയാ? ഒമ്പത് ടു പതിനൊന്ന് മില്ലിഗ്രാം ആണ് കേട്ടോ. ഇനി മനുഷ്യ ശരീരത്തിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവോ എഴുപത് മുതൽ നൂറ്റി പത്ത് വരെയാണ്. പ്രഭാത ഭക്ഷണത്തിന് മുമ്പുള്ള രക്തപരിശോധന രക്തത്തിന്റെ ഗ്ലൂക്കോസിന്റെ തോത് എത്രയാണെന്ന് പ്രമേഹം എന്ന് പറയുന്നത് എത്രയാ? നൂറ്റി ഇരുപത്തി ആറ് എം ജി ആണ് കേട്ടോ ഇന്ന് പ്രമേഹമായിട്ട് കണക്കാക്കപ്പെടുന്നതെന്ന് ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഹൈപ്പോ ടെൻഷൻ എന്ന് വിളിക്കുന്നു. ഉറങ്ങുന്ന രക്തസമ്മർദ്ദം എങ്ങനെയായിരിക്കും? കുറയും. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴുമ്പോൾ സാധാരണ നിലയിലെത്തിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? പേസ് മേക്കർ എന്നാണ്. ഹൃദയത്തിന്റെ ഹൃദയം എന്നാണ് പേസ് മേക്കർ അറിയപ്പെടുന്നത്. രക്തത്തിന്റെ കാൽസ്യത്തിന്റെ അളവ് ഒമ്പത് ടു പതിനൊന്നാണ്. മനുഷ്യരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവോ ഏഴ് ടു നൂറ്റി പത്ത് എഴുപത് ടു നൂറ്റി പത്താണെന്ന് ഓർക്കുക കേട്ടോ. രക്തം വഹിച്ചുകൊണ്ട് പോകുന്ന കുറിച്ച് നോക്കാം കേട്ടോ. അതായത് ഏറ്റവും കോമൺ ആയിട്ട് ഹൃദയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഒരു അസുഖമാണല്ലേ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? രക്തം വഹിച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ കൊറോണറി ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി എന്ത് സംഭവിക്കുന്നു? ആ ഒരു രക്തത്തിന് മുൻപോട്ട് സഞ്ചരിക്കാൻ പറ്റാതെ വരികയും രക്തം അവിടെ കട്ട പിടിക്കുകയും അങ്ങനെ ഹൃദയസ്പന്ദനം സംഭവിക്കുകയും ചെയ്യുന്നു. കാരണം ഹൃദയം ഇങ്ങനെ എന്താണ് ഈ രക്തം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ട് വരുവാണല്ലേ. ശുദ്ധ അശുദ്ധ രക്തത്തെ കൊണ്ടുവരുന്നു, ശുദ്ധരക്തമാക്കി തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ ഇത് നിരന്തരം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ജീവനോടുള്ള എത്ര കാലമുണ്ടോ അത്രയും കാലം ഇത് വിശ്രമിക്കാതെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഹൃദയത്തിലേക്ക് വരുന്ന ഈ രക്തം വഹിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു ധമനികളില് കൊഴുപ്പ് അടിഞ്ഞു കൂടുവാണ്. ഇപ്പൊ നമുക്കൊരു ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ഒരു ഓസ് ഇരിക്കുവാണ്. ആ ഓസിനകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും മാലിന്യം തടഞ്ഞു നിർത്തുവാണെങ്കിൽ, അല്ലെങ്കിൽ അത് ജലാശയത്തിന് എവിടെ നിൽക്കുവാണെങ്കിൽ എന്താ ആ തടഞ്ഞു നിൽക്കുമല്ലേ അത്രയും സ്ഥലം. അതുപോലെ തന്നെയാണ് രക്തവും. അവിടെ എന്തെങ്കിലും കൊഴുപ്പ് അടിഞ്ഞു കൂടി എന്ത് ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? രക്തത്തിന് ഒഴുകാൻ പറ്റാതെ വരികയും അവിടെ രക്തം കട്ട പിടിക്കുകയും അങ്ങനെ ഹൃദയത്തിലേക്ക് രക്തം ചെല്ലാതിരിക്കുകയും ഹൃദയം നിലയ്ക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ആ സ്പന്ദനം ഇല്ലാതാകുന്നൊരവസ്ഥ, അങ്ങനെ അത് മരണത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഒരു അസുഖത്തെയാണ് ഹൃദയ നമ്മൾ എന്ന് വിളിക്കുന്നത് ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് വിളിക്കുന്നത് അല്ലെ. ഇനി ഹൃദയാഘാതത്തിന് പ്രധാന കാരണം എന്താ? ഹൃദയധമനികളിലെ തടസ്സമാണ്. ആ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തത്തിന് അങ്ങനെ പോവാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഹൃദയാഘാതം ഉണ്ടാകുന്നത് കേട്ടോ. ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ നെഞ്ചിൽ നിന്ന് എന്താ ഇടഞ്ഞ തോളിലേക്ക് കൈകളിലേക്കും വേദന അനുഭവപ്പെടുന്നു. ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ മുമ്പിലുള്ള ലക്ഷണം എന്തായിരിക്കും? നമുക്ക് തോളിലേക്കും കൈകളിലേക്കൊക്കെ ഒരു വേദന അനുഭവപ്പെടുന്നതായിട്ട് ആദ്യം തോന്നുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നെഞ്ചിൽ നിന്ന് ഇടഞ്ഞ് തോളിലേക്ക് മുകളിലേക്ക് ഒരു ചെറിയ വേദന അനുഭവപ്പെടുന്നതായിട്ട് തോന്നും എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ആന്റിയോ ആൻജിയോഗ്രാഫിയും ആൻജിയോപ്ലാസ്റ്റിയും എന്താണെന്ന് നോക്കാം കേട്ടോ. ഒന്ന് അറ്റാക്ക് വന്നു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം അല്ലെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യണം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന നവീന പരിശോധന രീതിയാണ് ഏത്? ആൻജിയോഗ്രാഫി എന്ന് പറയുന്നത്. അപ്പൊ ആൻജിയോഗ്രാഫി എന്താ? ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു നവീന പരിശോധന രീതിയാണ് ഏത്? ആൻജിയോഗ്രാഫി എന്ന് വിളിക്കുന്നത്. ഹൃദയധമനികളിലെ തടസ്സങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന നവീന ചികിത്സാ രീതിയാണ് ഏത്? ആൻജിയോപ്ലാസ്റ്റി. എന്താ ഡിഫറൻസ് മനസ്സിലായി? What is the difference between angiography and angioplasty? എന്താ അത്? ഈ ഒരു ആൻജിയോഗ്രാഫി എന്ന് പറഞ്ഞ എന്താ? അതൊരു പരിശോധന രീതിയാണ്, ഒരു ആധുനിക അല്ലെങ്കിൽ ഒരു നവീന പരിശോധന രീതിയാണ്. ഹൃദയ ധമനികളിൽ തടസ്സമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന പരിശോധന രീതിയാണ് ഏത്? ആൻജിയോഗ്രാഫി എന്ന് വിളിക്കുന്നത്. ആൻജിയോപ്ലാസ്റ്റി എന്താ? ഹൃദയധമനികളിൽ തടസ്സങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന നവീന ചികിത്സാ രീതി. ഒരെണ്ണം പരിശോധനയാണെങ്കിൽ ഒരെണ്ണം എന്താ? ഒരെണ്ണം ചികിത്സാ രീതിയാണ് കേട്ടോ. മാറിപ്പോവരുത്, മറിഞ്ഞു പോവരുത്, തിരിഞ്ഞു പോവരുത്. എന്താണ്? ഹൃദയധമനികളിൽ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന നവീന പരിശോധന രീതിയാണ് ആൻജിയോഗ്രാഫി എങ്കിൽ എന്താ? ഹൃദയധമനികളിലെ തടസ്സങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന നവീന ചികിത്സാ രീതിയാണ് ഏത്? ആൻജിയോപ്ലാസ്റ്റി എന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എപ്പോഴും പി എസ് സി പരീക്ഷ ചോദിക്കുന്ന ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നതാണ് ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും. ഇത് കൃത്യമായിട്ടൊന്ന് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതിലാണ് ടെലസ്കോപ്പ് നമുക്കറിയാൻ പറഞ്ഞു ഹൃദയമിടിപ്പാണ്. തെർമോമീറ്റർ എന്തിനാ ഉപയോഗിക്കുന്നത്? താപനില. എന്താണ് നമ്മുടെ താപനില മനസ്സിലാക്കാനാണ് തെർമോമീറ്റർ ഉപയോഗിക്കുന്നത്. അടുത്തത് സ്ഫിഗ്മോമാനോമീറ്റർ ആണ്. രക്തസമ്മർദ്ദം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. ഇലക്ട്രോ എൻസെഫലോഗ്രാം ആണ് ഇ ഇ ജി. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇലക്ട്രോ കാർഡിയോഗ്രാമോ ഇ സി ജി ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. അൾട്രാസൗണ്ട് സ്കാനോ അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ആന്തരിക അവയവ അവയവങ്ങളുടെ ഘടന മനസ്സിലാക്കാനാണ് അൾട്രാസൗണ്ട് സ്കാനർ ഉപയോഗിക്കുന്നത്. മറ്റൊന്ന് സി ടി സ്കാൻ ആണ് കേട്ടോ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള രോഗമോ പരിക്കോ തിരിച്ചറിയാനാണ് സി ടി സ്കാൻ ഉപയോഗിക്കുന്നത്. അടുത്ത എം ആർ ഐ സ്കാൻ ആണ് കേട്ടോ. എം ആർ ഐ സ്കാൻ ഉപയോഗിക്കുന്നു എക്സ്റേയുടെ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ആന്തരിക അവയവങ്ങളുടെ ത്രിമാന ദൃശ്യങ്ങൾ ലഭ്യമാകാനായിട്ട് എന്ത് ഉപയോഗിക്കുന്നത്? എം ആർ ഐ സ്കാൻ ആയി ഉപയോഗിക്കുന്നത് എന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ഹൃദയത്തിലെ അറകളെ കുറിച്ച് നോക്കാം. ഹൃദയത്തിലെ അറകൾ എപ്പോഴും തന്നെ പി എസ് സിയിൽ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. മത്സ്യത്തിന് എത്ര അറ ഉണ്ട്? നമ്മൾ മനുഷ്യ ശരീരത്തിന് ഹൃദയത്തിന് എത്ര അറയുണ്ടെന്ന് പഠിച്ചു അല്ലെ? എത്രയാ? നാലറകളാണെന്ന് പഠിച്ചിരുന്നു അല്ലെ? മത്സ്യത്തിനോ രണ്ടറയാണ്. ഉഭയജീവികൾക്ക് മൂന്നറയുണ്ട്. ഉരഗങ്ങൾക്ക് മൂന്നറയുണ്ട്. മുതല മുതലയ്ക്ക് നാലറയാണുള്ളത്. പക്ഷികൾക്കും നാലറയാണുള്ളത്. സസ്തിനികൾക്ക് നാല് അറയാണുള്ളത്. പാറ്റയ്ക്ക് പതിമൂന്ന് അറകളുണ്ട് കേട്ടോ. പാറ്റയ്ക്ക് എത്ര അറയുണ്ട്? പതിമൂന്ന് അറയുണ്ട്. മണ്ണിരയ്ക്ക് അഞ്ച് ജോഡിയുണ്ട് കേട്ടോ. മണ്ണിരയ്ക്ക് അഞ്ച് ജോഡി ഹൃദയ അറകളാണ് ഉള്ളത്. മത്സ്യത്തിന് രണ്ട്, ഉഭയജീവികൾക്ക് മൂന്ന് ഹൃദയ അറകള്, ഉരഗങ്ങൾക്ക് മൂന്ന്, മുതലയ്ക്ക് നാല്, പക്ഷികൾക്ക് നാല്, സസ്തിനിക്ക് നാല്, പാറ്റയ്ക്ക് പതിമൂന്ന്, മണ്ണിരയ്ക്ക് അഞ്ച് ജോഡിയാണുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഹൃദയവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കുറച്ച് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമായ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആര്? നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ കുറച്ചു മുമ്പ് പഠിച്ചല്ലേ? ആരാണ്? റെനെ ലെനക്കാണിത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ടെൻത്തിൽ പ്രിലിം സ്റ്റേജ് ഫോർ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ അത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത്? പെരികാർഡിയം എന്താ? യൂണിവേഴ്സിറ്റി എൽ ജി എസ് സ്റ്റേജിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ ഹൃദയമാണ് അല്ലെ. മനുഷ്യ ശരീരത്തിലെ ഏത് അറയുടെ ഭിത്തിക്കാണ് ഏറ്റവും കൂടുതൽ കട്ടിയുള്ളത്? ഇത് നമ്മൾ കുറച്ചു മുമ്പ് നോക്കിയിരുന്നു അല്ലെ. വുമൺ പോലീസ് കോൺസ്റ്റബിൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടാണ് ഇടത് വെൻട്രിക്കിൾ ആണ് കേട്ടോ, ഇടത് വെൻട്രിക്കിൾ. നമ്മൾ ഇതും ഇപ്പൊ കുറച്ചു നേരം പഠിച്ചുള്ളൂ. പെട്ടെന്നുള്ള മരണ കാരണം ഹൃദയാഘാതം, മലപ്പനി, മഞ്ഞപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി. ഏതാ? ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഹൃദയാഘാതം അല്ലെ, പെട്ടെന്ന് മരണത്തിന് കാരണമാകുന്നു. ഹൃദയാഘാതം മൂലമുള്ള നെഞ്ചുവേദന എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെ തിരിച്ചറിയാതെ, നെഞ്ചിൽ നിന്ന് ഇടത്തെ തോളിലേക്ക് കൈകളിലേക്കും പടരുന്ന വേദന. കുറച്ചു നേരം നമ്മൾ പഠിച്ചതേ ഉള്ളൂ അല്ലെ. അതേതാ? ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ചോദിച്ചുള്ള ചോദ്യമായിരുന്നു ഇത്. അടുത്ത ചോദ്യം, മത്സ്യങ്ങളുടെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം എത്രയാ? മത്സ്യത്തിന്റെ കുറച്ചു നേരം നമ്മൾ നോക്കിയല്ലേ, രണ്ടറകളാണ് മത്സ്യത്തിന് ഹൃദയത്തിന് ഉള്ളത്. പ്ലസ് ടു പ്രിലിം സ്റ്റേജ് ത്രീയിൽ ചോദിച്ചുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ നോക്കി? നമ്മൾ ഹൃദയത്തെക്കുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, മറക്കണ്ട. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ച് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, ഈ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.